ഏറെ പ്രിയങ്കരനായ വേദിയുടെ അധ്യക്ഷൻ അൻബർ സാഹിബ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ദേശീയ സമിതി അംഗം ഉമറുൽ ഫാറൂഖ് സാഹിബ് പാർട്ടിയുടെ അധ്യക്ഷ പദമലങ്കരിക്കുന്ന സി പി ഐ ലത്തീഫ് സാഹിബ് പ്രിയങ്കരനായ സഹപ്രവർത്തകൻ രോഹിത് ചേട്ടൻ തുടങ്ങി വേദിയിലിരിക്കുന്ന പാർട്ടിയുടെ കർമ്മനിരായ നേതാക്കന്മാരെ സഹപ്രവർത്തകരെ എല്ലാവർക്കും ഈശ്വംസികയാക്കി സ്തുതിയായിരിക്കട്ടെ ഇങ്ങനെ എന്റെ വിശ്വാസം പറയാൻ ഇന്ന് ഇന്ത്യയിൽ ഏക പാർട്ടി ഉണ്ട് എങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ മൈക്കിൽ നിന്നുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത് രാജ്യം മൊത്തം മതേതര പാർട്ടികൾ എന്ന് പറയുമ്പോൾ പോലും അവനവന്റെ വിശ്വാസത്തിന് കൂച്ചുവലങ്കിടുന്ന മതേതര രാഷ്ട്രീയ പാർട്ടികൾ എന്തവകാശപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഒന്നും ഇതുപോലെയുള്ള ഒരു മതേതര രാഷ്ട്രീയ പാർട്ടിയെ കാണാൻ കഴിയില്ല എനിക്കും കൃഷ്ണേട്ടനും രോഹിത് ചേട്ടനും ഒക്കെ ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ അസ്ലാം അല്ലേക്ക് പറയുമ്പോൾ എനിക്ക് തുതി പറയാനും കൃഷ്ണേട്ടി ജയി പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവകാശം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ അങ്ങനെ ഒരു മതേതരത്വം എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്നത് മാത്രമല്ല അത് പ്രവൃത്തിയിലൂടെ കാണിച്ചുകൊണ്ട് പുതിയ ഒരു സംവിധാനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്തേക്ക് പിറവിയെടുക്കുന്നത് നിങ്ങൾക്കറിയാം പ്രിയങ്കിരിയായ എന്റെ സഹപ്രവർത്തക ജമീല ഇവിടെ സൂചിപ്പിച്ചു പാലക്കാട് തെരഞ്ഞെടുപ്പ് മത്സരിക്കാതെ ഏറ്റവുമധികം ചാനലിൽ മാധ്യമങ്ങളടക്കം ദിവസമായി ചർച്ച ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി അതിനൊരു ക്യാപ്ഷനാണ് നമ്മൾ ഉപയോഗിച്ചത് തൃശൂർ ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന ഒരു ക്യാപ്ഷനോടുകൂടി തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് ശതമാനം പാലക്കാട് വിജയിച്ചു നിന്ന സംഘപരിവാര സംവിധാനത്തെ ചാനലുകളും മാധ്യമങ്ങളും ഒക്കെ വിജയസാധ്യത ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിനാണ് എന്ന് ചാർത്തിക്കൊണ്ട് അതിന് എല്ലാവിധ സൗകര്യങ്ങളും ഒത്താശയം ചെയ്യാൻ കേരളത്തിന്റെ എന്താണ് മതേതര പാർട്ടിയും തൊഴിലാളി വർഗ പ്രസ്ഥാനവും ന്യൂനപക്ഷ സംരംഭനും എന്നുമൊക്കെ അവകാശപ്പെടുന്ന സഖാവ് പിണറായി വിജയന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തുറന്നുവിട്ടത് അന്ന് തൃശൂരിൽ തുറന്നു വിട്ടത് തൃശൂർ പൂരം കലക്കാനാണ് എങ്കിൽ പക്കപ്പെെന്ന പുതിയ ഒരു ഭൂതത്തെ തുറന്നു വിട്ടുകൊണ്ട് ഈ സംസ്ഥാനത്ത് സംഘപരിവാരത്തിന് വർഗീയപരമായ ചേരുവ് നിർത്തി പാലക്കാടിന്റെ മണ്ണിൽ ധ്രുവീകരണം നടത്തി അവിടെ വോട്ട് കൊണ്ട് പാലക്കാട് നിന്നും ഒരു ബി ജെ പിയുടെ എം എൽ എയെ കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തിക്കാൻ ഈ സംസ്ഥാനത്തിന്റെ ഇടതുപക്ഷവും വലതുപക്ഷവും അടക്കം സംഘപരിവാര ശക്തികളോട് ചേർന്നിരുന്നു കൊണ്ട് ഒത്താശ നിന്ന ഒരു സാഹചര്യത്തിൽ ആ കളത്തിലേക്ക് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ ഇറങ്ങുകയാണ് അവിടെ മത്സരിക്കാതെ മാറി നിന്ന് ആ രാഷ്ട്രീയ കാലാവധി പഠിച്ച് സുരേന്ദ്രൻ നൂറ് പ്രാവശ്യം പറയുന്നു ഞങ്ങൾ അവിടെ വിജയിച്ചു വരും എന്ന അഹങ്കാരത്തോടെ ദാഠ്യത്തോടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുമ്പോ ഒരു സമൂഹത്തെ നോക്കി ഈ രാജ്യത്തിന് ഒരു തൃശൂർ ആവർത്തിക്കരുത് എന്ന ശക്തമായ നിലപാട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എടുത്തു ആ പാലക്കാടിന്റെ മണ്ണിൽ ആ പാലക്കാടിന്റെ സംഘപരിവാരത്തിന്റെ രഥമുരുളുന്ന ആ മണ്ണിൽ നിന്നുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരും നേതാക്കന്മാരും അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു രാജ്യം ഭരിക്കുന്ന സംഘപരിവാരത്തിന്റെ വിപത്ത് കഴിഞ്ഞ കാലങ്ങളിൽ തൃശൂരിൽ ചെയ്തു പോയ പാതകത്തിന് കേരളത്തിൽ നിന്ന് ഒരു എം ബി എ സമ്മാനിച്ചപ്പോ അതുകൊണ്ടുണ്ടാകുന്ന കേരളത്തിന്റെ വിപത്ത് പാലക്കാടിന്റെ ജില്ലയിൽ ആവർത്തിക്കാൻ പാടില്ല അതുകൊണ്ട് നമ്മൾ സസൂക്ഷ്മം ഈ കേരളത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ കൃത്യമായി ഇടപെടണം എന്ന് പറഞ്ഞു ആ പറഞ്ഞത് ശിരസ് വഹിച്ച കേരളത്തിന്റെ പ്രിയങ്കരായ പാലക്കാട്ടെ വോട്ടർമാർ നമ്മൾ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ മുൻകാലങ്ങളിൽ അവർ സി പി എമ്മിനോട്ട് ചെയ്തിരുന്നുവെങ്കിൽ മുൻകാലങ്ങളിൽ കോൺഗ്രസ് നോട്ട് ചെയ്തിരുന്നെങ്കിൽ എന്തിനേറെ സംഘപരിവാരത്തിന്റെ ഇവിടുത്തെ നിലപാട് ഹൈന്ദവ സഹോദരങ്ങളോട് നമ്മൾ പങ്കുവെക്കുമ്പോ അവിടുത്തെ ക്രൈസ്തവ സഹോദരോട് പങ്കുവെക്കുമ്പോ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ പറഞ്ഞതിൽ കൃത്യമായ കാര്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് വിജയിച്ചു വരുന്ന ഒരു സംവിധാനത്തിലേക്ക് അവിടെ വോട്ട് കുത്തി സംഘപരിവാരത്തിന്റെ പരാജയം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ പ്രതീക്ഷ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും എന്ന ആത്മവിശ്വാസം ഈ പ്രസ്ഥാനത്തിനുണ്ട് അതുകൊണ്ടാണ് ചാനലുകളുടെ മുമ്പിൽ വന്നിരുന്നു കൊണ്ട് ബി ജെ പിയുടെ അധ്യക്ഷൻ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് പലപ്പോഴും പറഞ്ഞു ഞങ്ങളാണ് അവിടെ ജയിക്കുന്നത് ന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തി ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങാതെ നിന്നുകൊണ്ട് ഞങ്ങൾ ചെയ്ത ഇടപെടലുകൾക്ക് പ്രിയങ്കരനായ സംഘപരിവാര പ്രവർത്തകർക്ക് പോലും അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വിമത രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് സംഘപരിവാരത്തിനെതിരെ വോട്ട് ചെയ്യേണ്ടി വന്നു അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു മിസ്റ്റർ സുരേന്ദ്രൻ ഞങ്ങളുടെ ഇടപെടൽ കൊണ്ട് നിനക്ക് രാജിക്കത്തെഴുതി ആ താനങ്ങളിലേക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ ഇതിവിടെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല കാരണം നിന്റെ വിപത്തുകൾക്കുണ്ടാക്കുന്ന ഒരുപാട് രക്തസാക്ഷിത്വങ്ങൾ അധികാരം ഉപയോഗിച്ചു കൊണ്ട് നേരുന്നു ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രിയങ്കരനായ സംസ്ഥാന സെക്രട്ടറി ഷാൻസാബിനെ വധിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ അക്രമ പരമ്പരയിലൂടെ ഉൾമൂല രാഷ്ട്രീയത്തിലൂടെ ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അധികാരത്തിലേറെ നിൽക്കുമ്പോ ഇവിടുത്തെ സംഘപരിവാരവും പിണറായി വിജയനും ഇവിടുത്തെ സംവിധാനവും ഒക്കെ കൂട്ടുകെട്ടിക്കൊണ്ട് എസ് ഡി പി പ്രവർത്തകർക്ക് അവർക്കെതിരെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരുമ്പോ ഷാൻ സാഹിബിനെ വധിച്ചവരെ മുഴുവൻ തുറന്ന് ജയിലിനിടയിൽ നിന്നും തുറന്ന് പുറത്തേക്ക് വിടുമ്പോൾ ആ തെരുവിൽ നിങ്ങൾക്കെതിരെ സമരം ചെയ്യുന്നവർ കോടതിയുടെ വരാന്തകളിലൂടെയും ഞങ്ങൾ കയറിയിറങ്ങി ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയെ കോടതിയുടെ ഉപാധികളോടെ നിഷ്കരണം ജയിലിൽ നിന്നും പുറത്തേക്ക് ജാമ്യം കൂട്ടി അതിനെ നിയമപരമായി തന്നെ ചെറുത്തു നിർപ്പ് നൽകിക്കൊണ്ട് അതിനു മുകളിലുള്ള കോടതിയുടെ ജഡ്ജിമാരെ കൊണ്ട് ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞു ഇവന്റെയൊക്കെ ജാമ്യം റദ്ദാക്കിക്കൊണ്ട് തിരിച്ച് ജയിലറുകളിലേക്ക് കൊണ്ടുപോകാനും ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ പറയുന്നു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനം രാജ്യത്താകമാനം വളർന്നുകൊണ്ടിരിക്കുന്നു നേരത്തെ പ്രിയങ്കരനായ ഉൾക്കാടകൻ ഇവിടെ സൂചിപ്പിച്ചു എന്താണ് മണ്ണിൽ എന്ന ഒരു പള്ളി പ്രദേശത്തെ വിഷയം ആദ്യ ദിവസം എന്താണ് ഒരു വിധിന്യായത്തിന്റെ പേരിൽ ആർ എസ് എസ് കാരനായ ഒരു വക്കീൽ അവൻ എന്തോ ഒരു ലഹരിയുടെ അത് എന്ത് ലഹരിയാണ് ന്യൂനപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന ലഹരിയുടെ പേരിൽ ഒരു രാജ്യത്തിന്റെ പരമോന്നതമായ കോടതി എന്ന് പറഞ്ഞാൽ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യമുള്ള ഇന്ത്യൻ ജുഡീഷ്യറുടെ മുമ്പേ മൂടപ്പെട്ട കണ്ണു ദേവതയുടെ മുമ്പിൽ നീതി നീതിദേവതയുടെ മുമ്പിൽ അവരുടെ കാഴ്ചശക്തി ബോധപൂർവം മൂടുന്നത് അവരുടെ മുമ്പിൽ എത്തുന്നവന്റെ ജാതിയോ മതമോ ഭരണമോ സമ്പത്തോ ഒന്നും നോക്കാതെ നീതി കൃത്യമായി കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ആ ജുഡീഷ്യറി പറയുന്നത് ആ ജുഡീഷ്യറിയുടെ മുമ്പിൽ വികലമായ മനോഗതിയോടുകൂടി ഒരു ഹർജി പരിഗണിക്കുമ്പോ അഞ്ചു ദിവസം പോലും അതിൽ വെക്കാതെ അവിടെ സർവേ നടത്താൻ ഓർഡർ ഇടുന്ന ഒരു കോടതി ആ കോടതിയുടെ മുമ്പിൽ ആ കോടതികൾക്ക് അതിന്റെ ചില അതിന്റെ വേണ്ടി വസ്തു അളാക്കാൻ വേണ്ടി ഒരു കമ്മീഷണറുടെ നേതൃത്വത്തിലേക്ക് അവിടെ സംഘം കടന്നു വരുന്നു യാതൊരുവിധ എതിർപ്പും കോടതിയെ ബഹുമാനിച്ചുകൊണ്ട് ആ പ്രദേശത്തെ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തിന്റെ അവിടുത്തെ എല്ലാ സമൂഹ കൂടി അവിടുത്തെ ജനങ്ങൾ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അതിനു വേണ്ട സൗകര്യം ചെയ്തു കൊടുത്തു അതിനുശേഷം അഞ്ചു ദിവസം കഴിഞ്ഞ് വീണ്ടും വരികയ കൊറേ മാധ്യമങ്ങളെയും ചാനലുകളെയും ഒക്കെ ചേർത്തുകൊണ്ട് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആർ എസ് എസ് കാരൻ കൂടി അവിടേക്ക് കടന്നു വന്നപ്പോ പ്രതിരോധം അപരാധമല്ല എന്ന് പഠിപ്പിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങളിൽ വിശ്വസിച്ച കുറെ ജനവിഭാഗങ്ങൾ കുറെ ചെറുപ്പക്കാർ അതിനെ തടയിടാൻ ശ്രമിച്ചപ്പോ യാതൊരു മുന്നറിയിപ്പും കൂടാതെ നിഷ്കരണം അവരെ വെടിവെച്ച് തള്ളുമ്പോ ആ വെടിവെച്ച് തള്ളിയ ഉൻവാദ ലഹരിയിൽ അവിടെയുള്ള പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകുമ്പോ ഈ രാജ്യത്തിന്റെ മതേതര പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനും അവിടേക്ക് കടന്നു വന്നില്ല നമ്മൾ പറയുന്ന പ്രതിനിധാനം ചെയ്യുന്ന ന്യൂനപക്ഷ സംവിധാനത്തിന്റെ എം പിമാർ ഞങ്ങളിത് ആ സമ്പലിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നപ്പോ പോലീസുകാർ വന്ന് തടഞ്ഞപ്പോ ഉച്ചടമിണ്ടാതെ തിരിച്ചു നടന്നു ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ജയിച്ചുപോയ ന്യൂനപക്ഷ സംവിധാനത്തിൽ പുതിയ ഒരു ഒരു പ്രധാനമന്ത്രി പരിവേഷമുള്ള രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവിടേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോ പോലീസുകാർ തടയുമ്പോ അവർക്കും പിന്തിരിയേണ്ടി വന്നു ഞങ്ങൾ പറയുന്ന ഒരു എം എൽ എം പി പോലുമില്ലാതെ ആ സമ്പലിലേക്ക് ഈ നക്ഷത്രാങ്കിത രക്തകരുത പതാകയുടെ കാലുമണിഞ്ഞുകൊണ്ട് ഞാൻ എസ് ടി പി കാരാണ് എന്ന് പറഞ്ഞ് അവിടേക്ക് കടന്നു ചെന്ന എസ് പിയുടെ നേതാക്കന്മാരെ തടയാൻ യു പിയിലെ ഒരു പോലീസുകാരനും സാധിച്ചില്ല അവർക്ക് വേണ്ടിയുള്ള നീതി നമ്മൾ ഇന്നും നടപ്പിലാക്കുന്നു ഞാൻ അവസാനിപ്പിക്കുന്നു ഞങ്ങൾ പറയുന്നു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ പോലെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിർണായക ശക്തിയായ അവർ വരേണ്ടതുണ്ട് ന്യൂനപക്ഷ സംവിധാനം ഉണ്ടാകുമ്പോ പൗരത്വ ഭേദഗതി ബില്ലുകൾ ചർച്ച ചെയ്യുമ്പോ ആ ചർച്ചകളിൽ പങ്കെടുക്കാതെ എന്തെങ്കിലും കാരണം പറഞ്ഞ് ബിരിയാണി ചെമ്പ് കണ്ട് ആ ബിരിയാണിയുടെ ആ മണത്തിൽ ഉന്മാദമായി പോകുന്ന രാജ്യമല്ല നമുക്ക് വേണ്ടത് മറിച്ച് നിലപാടിന്റെ രാഷ്ട്രീയം ആ നിലപാടിന്റെ രാഷ്ട്രീയം ഞങ്ങൾ ഉയർത്തുന്നു നേരത്തെ കൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ എന്താണ് ആരെയോ വിളിക്കൂ ആരെയോ രക്ഷിക്കൂന്നല്ല ഈ ഇന്നത്തെ ഇന്ത്യൻ രാജ്യം പറയുന്നു എസ് ഡി വിളിക്കൂ രാജ്യത്തെ രക്ഷിക്കൂ എന്നാണ് ഈ ഇന്ത്യൻ പൊളിറ്റിക്സ് ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ മുദ്രാവാക്യമായി അത് മാറുന്നു അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഞങ്ങളുടെ ഉത്തരവാദിത്വം പ്രിയങ്കൻ സഹപ്രവർത്തകൻ പ്രസ്ത കിരിക്കുന്ന ഇടിപ്പസിന്റെ വാൾ തൂങ്ങുന്ന ആ കസേരയുടെ സിംഹാസനത്തിന്റെ കീഴിലാണ് അദ്ദേഹം ഇരിക്കുന്നത് ഏത് നിമിഷവും മുടി നാഴിയിൽ തൂക്കിയിട്ടിരിക്കുന്ന വാൾ സ്വന്തം സിരസിൽ സംഭിച്ചേക്കാം അത് വീണേക്കാം അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അതിനപ്പുറം ആരും നിങ്ങളും വന്നിട്ടുള്ളത് എന്റെ മുമ്പിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളും വന്നിട്ടുള്ളത് നമ്മൾ രക്തസാക്ഷിത്വങ്ങളും പ്രിയങ്കനായ ഷാൻ ഷാബിൽ കൊണ്ടത് അവസാനിക്കില്ല ഞങ്ങൾക്കറിയാം ഉസ്മാൻ സാഹിബിന്റെയോ അബു സാഹിബിന്റെയോ ജയിൽവാസം കൊണ്ടും അവസാനിക്കില്ല ഞങ്ങൾക്കറിയാം ഞങ്ങളൊരു ഇരുപത്തിയഞ്ചു പേര് സംസ്ഥാന കമ്മിറ്റിയിലുണ്ട് ആ സംസ്ഥാന കമ്മിറ്റിയിലെ യും ആർ എസ് എസ് നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ പോലീസ് വെടിവെച്ച് കൊന്നാലും ഈ അടുത്ത തലമുറയെ ഈ തലമുറയെ വളർത്തി ഇന്ത്യൻ രാജ്യത്തിന്റെ നെടുന്തൂണാക്കി വളർത്തി രക്തകെറ്റാക ഈ വാനിലുയരം അന്ന് സുരേന്ദ്രന് രാജിവെച്ചതുപോലെ ഇന്ത്യൻ രാജ്യത്തിന്റെ നരാധമന്മാരായ യോഗി ആദിത്യനാഥിനും അമിത്ഷായ്ക്കും നരേന്ദ്രമോദിയുടെ അമ്പത്തി ആറിഞ്ചിനൊന്നും ഈ ജനസമൂഹത്തെ തടഞ്ഞു നിർത്താൻ സാധ്യമല്ല നിങ്ങൾ പ്രതികരിക്കുന്ന നിങ്ങൾ പ്രത്യാശിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹിന്ദുത്വ രാഷ്ട്രം നിങ്ങൾ എന്ന് പ്രഖ്യാപിക്കും എന്ന് കാത്തുതന്നെയാണ് ഞങ്ങളും ഈ തെരുവിൽ നിൽക്കുന്നത് ആ ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ കീഴിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ദളിതനെയും പാർശ്വവൽക്കതയും പണമുള്ളവനെയും ഇല്ലാത്തവനെയും മതം നോക്കാതെ ജാതി നോക്കാതെ എന്റെ സഹോദരങ്ങളാണ് എന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം നിങ്ങളെ അഭിമുഖീകരിക്കാൻ തെരുവിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മലപ്പുറത്തിന്റെ മണ്ണിൽ നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് സംസ്ഥാന കമ്മിറ്റിയുടെ ഊഷ്മളമായ എല്ലാവിധ അഭിവാദ്യങ്ങളും നന്ദിയും അറിയിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ്